കാരണം ന്ദർഭങ്ങളല്ല ഈസി അതാണ് അതിന്റെ വ്യത്യസ്ത നമ്മൾ ഈ പറഞ്ഞ പോലെ കഥാപാത്രവും കഥാപാത്ര പരിസരങ്ങളെന്ന വലിയ വ്യത്യാസം ഉണ്ടാവുമ്പോ കഥാപാത്രം തന്നെ മാറും അന്ന് വലിയ കഥ പരിസ്ഥലത്തെടുക്കുമ്പോൾ പല കഥകളായിട്ട് മാറുന്നില്ല ഇപ്പൊ കർണന്റെ കഥ എടുക്കാത്ത ഒരുപാട് എടുത്ത് ഒരുപാട് സിനിമ എല്ലാ പടത്തിലും ഒരുപോലെയല്ലോ കഥാപാത്രത്തിന്റെ പരിസരങ്ങളും മാറുന്നുണ്ട് കഥ മാറും കഥാപാത്രവും മാറും നമുക്ക് പറയുണ്ടായി ദുബായി ലോഞ്ചില് ഇതൊരു സാമ്പിള് മാത്രമാണെന്നോ അപ്പം അല്ല അതെ ഇതൊരു സാമ്പിള് മാത്രമാണ് അപ്പൊ യഥാർത്ഥ വെടിക്കെട്ട് ഇനി വരാനിരിക്കുന്നേ ഉള്ളു അത് വെടിക്കെട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ വന്നേക്കാട്ടോ